പക്ഷെ സഭയെ അനുസരിച്ചുകൊണ്ട് പൂർണ്ണ ബോധ്യമുണ്ടായിട്ടും നമ്മുടെ സഭയുടെ തനത് കുർബാനയായ, നമ്മുടെ സഭയുടെ യഥാർത്ഥ പാരമ്പര്യമായ പൂർണ്ണ മദ്ബ മദ്ബഹാഭിമുഖ കുർബാന ബോധ്യമുണ്ടായിട്ടും കൂടി താൻ കൊടുത്ത വാഗ്ദാനത്തിൻ്റെ പേരിൽ, സുവിശേഷത്തെ സാക്ഷിയാക്കി ബലിപീഠത്തിനരികിൽ നിന്നുകൊണ്ട് താൻ കൊടുത്ത വാഗ്ദാനത്തിൻ്റെ പേരിൽ നിറകണ്ണുകളോടെ അത് മാറ്റി അമ്പതേ അമ്പത് എന്നീ ഫോർമുല ഫോർമുല ക്രമത്തിന് അനുസരിച്ച് പരിശുദ്ധ കുർബാന അർപ്പിക്കാൻ വലിയൊരു ഭാഗം വൈദികരും തയ്യാറായി, വിശ്വാസികളും തയ്യാറായി. ഇതിനപ്പുറം എന്ത് ത്യാഗമാണ് ഞങ്ങളിൽ നിന്ന് വേണ്ടത്? ഇതിനപ്പുറം എന്താണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യേണ്ടത്? തിരിച്ചു വരാൻ ഇനിയും സമയമുണ്ട്. പക്ഷേ ഇനി ഇതിൽ കൂടുതൽ പരിശുദ്ധ കുർബാനയെ അവഹേളിച്ചിട്ട് അത് നോക്കി നിന്നാൽ അത് വിശ്വാസപരമായൊരു ക്ഷമയായും ത്യാഗമായും കാണാൻ സാധിക്കില്ല. പിന്നെ എറണാകുളം അതിരൂപതക്കാർക്കാണെങ്കിൽ മറ്റുള്ളവർ അവരെ പറ്റി മിണ്ടാൻ പാടില്ല, നിങ്ങൾക്ക് എന്താണ് അധികാരം? കത്തോലിക്ക തിരുസഭ സാർവത്രിക സഭയാണ്. ഈ സഭയിലുള്ള ഏതൊരു വ്യക്തിക്കും സഭാപരമായ കാര്യങ്ങൾ സംസാരിക്കാം. എല്ലാവരെയും വരുത്തന്മാരെന്ന് പറയുന്ന നിങ്ങൾക്ക് ഈശോ മിശിഹായും വരുത്തനാണ്, മാർപ്പാപ്പയും വരുത്തനാണ്, മാർ തോമാസ് ശ്ലീഹായും വരുത്തനാണ്, എല്ലാവരും വരുത്തന്മാരാണ്. ജനാഭിമുഖ കുർബാന എന്ന വാദത്തെക്കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താൻ പോവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് നമുക്ക് തനത് തക്സ നമുക്ക് ലഭിക്കുന്നത്, പിയൂസ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പയുടെ സമയത്ത്. അതൊരിക്കലും തിരുസഭ എഴുതി വാങ്ങിയ രാജിയല്ല, അദ്ദേഹം സ്ഥാനത്യാഗം ചെയ്തതാണ്. അങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുന്നെങ്കിൽ ഇവർ രക്ഷപ്പെട്ടോട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം സ്ഥാനത്യാഗം ചെയ്തതാണ്. ഇതൊക്കെ മൂടി വയ്ക്കാൻ പലർക്കും. ജനാഭിമുഖ കുർബാന എന്നതിന് ശക്തമായൊരു ഡോക്യുമെൻ്റ് എവിടെയാണുള്ളത്? അതിനെന്ത് ആധികാരികതയാണുള്ളത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ റദ്ദ് ചെയ്യപ്പെട്ട കുർബാനയാണത്, ഇല്ലിസിറ്റാക്കിയ കുർബാന. പഴയ രണ്ടായിരം രൂപ നമുക്ക് കീറിക്കളയാം, പുതിയ അഞ്ഞൂറ് രൂപ നമുക്കത് സാധിക്കും, അതിന് വിലയുണ്ട്. പരിശുദ്ധ കുർബാനയെ തടസ്സപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ വിശ്വാസികളാണോ? ജനാഭിമുഖ കുർബാന എന്ന് പറഞ്ഞ് നിങ്ങൾ പറയുന്നുണ്ട്, സുറിയാനിക്ക് വിരുദ്ധമാണ് നിങ്ങൾ. ഇനിയിപ്പോൾ ഇത് പേര് മാറ്റുമായിരിക്കും വേറെ എന്തെങ്കിലും, എന്നാൽ കൂടി കുർബാന എന്ന പദം തന്നെ സുറിയാനിയാണെന്ന് മനസ്സിലാക്കുക. സിറോ മലബാർ സഭയ്ക്ക് തൻ്റെ ആരാധനക്രമ ഭാഷയായ സുറിയാനി വിട്ട് മറ്റൊരു ചൈതന്യം ഇല്ല. ഇരുപത്തിനാല് വ്യക്തിസഭകളിൽ വ്യക്തിസഭകളുള്ള കത്തോലിക്ക സഭ ആറ് ആരാധനക്രമ കുടുംബങ്ങളിലായി വ്യാപരിച്ചു കിടക്കുകയാണ്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജീവദായകമായ രഹസ്യങ്ങളുടെ പരികർമ്മത്തിനും സർവശക്തനായ ദൈവത്തിൻ്റെ മഹത്വത്തിനുമായി ഈ ബലിപീഠം വേർതിരിക്കപ്പെടുകയും പവിത്രീകരിക്കപ്പെടുകയും പൂർണ്ണമാക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഇതിൻ്റെ പൂജ്യതയ്ക്കിണങ്ങാത്തതൊന്നും ഇതിൽ സംഭവിക്കാതിരിക്കട്ടെ. നമ്മുടെ പള്ളി കൂദാശ ചെയ്യുമ്പോൾ ബലിപീഠത്തെ അഭിഷേകം ചെയ്തുകൊണ്ട് ആശീർവദിച്ചുകൊണ്ടുള്ളൊരു പ്രാർത്ഥനയാണിത്. ഇതിൻ്റെ പൂജ്യതയ്ക്കിണങ്ങാത്തതൊന്നും ഇതിൽ സംഭവിക്കാതിരിക്കട്ടെ.
വേദനയോടെയാണെങ്കിലും പറയാതെ വയ്യ, അടുത്ത കാലങ്ങളിലായി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മിക്ക പള്ളികളിൽ നിന്ന് നമ്മൾ കേൾക്കുന്നതും കാണുന്നതും ബലിപീഠത്തിനും ത്രിത്വം വസിക്കുന്ന നമ്മുടെ പള്ളിക്കും ചേരാത്ത വിധത്തിലുള്ള പ്രവൃത്തികളും വാക്കുകളും ഒക്കെയാണ്. സർവ അതിരുകളും ഭേദിച്ചുകൊണ്ട് അങ്ങേയറ്റം നീചവും നിന്ദ്യവുമായ ദൈവനിന്ദ നമ്മുടെ പള്ളി, ഈശോയുടെ ബലിപീഠം സാക്ഷ്യമായി. പരിശുദ്ധ കുർബാന കൂദാശകളുടെ കൂദാശയാണ്. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ അതിനും മേലെ പ്രാധാന്യമുള്ളതൊന്നുമില്ല. ദൈവഹൃദയം മനുഷ്യഹൃദയത്തിൽ ഒന്നു ചേരുന്ന പരിശുദ്ധ കുർബാന, യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും എന്ന തമ്പുരാൻ്റെ ആ ഒരു വലിയ വാഗ്ദാനം, അത് പാലിച്ചുകൊണ്ട് നമ്മിലൊന്നാവാൻ വേണ്ടി നമ്മിലേക്ക് ഇറങ്ങി വരുന്ന അന്ന് എങ്ങനെയാണോ താൻ ദൈവമാണ് ദൈവപുത്രനാണെന്നുള്ള സമാനത പരിഗണിക്കാതെ മനുഷ്യരായ നമ്മിലേക്ക് ഈശോ മിശിഹ ഇറങ്ങി വന്നത്, അതേപോലെ ഇന്നും നമുക്ക് സൗഖ്യമാകാൻ സ്നേഹമാകാൻ ഇറങ്ങി വരുന്ന ഈശോ മിശിഹ ആ പരിശുദ്ധ കുർബാന അർപ്പിക്കാൻ എത്തിയ തിരുസഭയിലെ വൈദികനെ, അദ്ദേഹം പ്രായം ചെന്ന ഒരാളാണെന്നുള്ളത് അതിഗൗരവതരമാണ്. എന്നാൽ കൂടി പരിശുദ്ധ കുർബാന അർപ്പിക്കാൻ എത്തിയ വൈദികൻ പ്രായമുള്ളയാളോ പ്രായം കുറഞ്ഞ ആളോ അതിശക്തനോ ബലവാനോ ശക്തിയില്ലാത്തവനോ ആരായിക്കോട്ടെ, തിരുസഭയിലെ വൈദികൻ തിരുസഭ അനുശാസിക്കും വിധം കുർബാന അർപ്പിക്കുമ്പോൾ അർപ്പിക്കുവാൻ വേണ്ടി ബലിപീഠത്തിലെത്തിയപ്പോൾ അതും പരിശുദ്ധ കുർബാന മധ്യേ പരിശുദ്ധ കുർബാന മധ്യേ ആ വൈദികനെ ബലം പ്രയോഗിച്ച് വലിച്ചിറക്കുകയും ഉപദ്രവിക്കുകയും ചെയ്ത ഒരു കൂട്ടം ദൈവനിന്ദരായ ആൾക്കാർ, വിശ്വാസികളെന്നൊരിക്കലും അവരെ പറയാൻ സാധിക്കില്ല. ദൈവത്വം വസിക്കുന്ന, കർത്തൃത്വം ബഹുമാനിക്കപ്പെടേണ്ടുന്ന, ദൈവകൃപകൾ ഒളിഞ്ഞിരിക്കുന്ന പരിശുദ്ധ ബലിപീഠം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ കുർബാന ആരംഭിക്കുന്നു. ഈശോമിശിഹായുടെ ജനനം തൻ്റെ ശിഷ്യന്മാരെ ആശീർവദിച്ച് സ്വർഗത്തിലേക്ക് പോയ പോലെ നമുക്ക് ആശീർവാദം തന്നുകൊണ്ടുള്ള സമാപന ആശീർവാദ പ്രാർത്ഥനയോടുകൂടി പരിശുദ്ധ കുർബാന അവസാനിക്കുന്നു. പരിശുദ്ധ കുർബാന ഒരിക്കലും ഒരു വിരുന്ന് മാത്രമായിട്ട് സിറോ മലബാർ സഭയ്ക്ക് കാണാൻ സാധിക്കില്ല. അങ്ങനെയല്ല നമ്മുടെ പിതാക്കന്മാർ പഠിപ്പിച്ചിട്ടുള്ളതും. പിതാവായ ദൈവത്തിൻ്റെ മനസ്സിൽ രൂപം കൊണ്ട രക്ഷാകര രഹസ്യങ്ങളുടെ ഏറ്റവും പരമകോടിയിലുള്ള ആഘോഷമാണ് പരിശുദ്ധ കുർബാന. പല പല ശുശ്രൂഷകളിലായി അത് വ്യാപിച്ചു കിടക്കുന്നു. ഓരോ ഭാഗത്തിനും ഓരോ പ്രാർത്ഥനയ്ക്കും അതിൻ്റേതായ പ്രാധാന്യങ്ങളുണ്ട്.
ഇന്നലെ കണ്ട ആ ഒരു ആ ഒരു ദൃശ്യത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാകും, വൈദികരുടെ കാര്യം അറിയില്ല, കാരണം ഇടയന്മാർ അത് അറിഞ്ഞിരിക്കേണ്ടതാണ്. പക്ഷെ അവർ പ്രബോധിപ്പിക്കേണ്ട പോലെ, അവർ പഠിപ്പിക്കേണ്ട പോലെ ശരിയാം വിധം പഠിപ്പിക്കാത്തതിൻ്റെ ന്യൂനതകൾ അതാണ് ഇന്നലെ അവിടെ കാണിച്ചു കൂട്ടിയത്. ഒരിക്കലും ഒരു മദ്ബഹയിൽ അങ്ങനെ കയറി നിൽക്കാൻ ഒരു വിശ്വാസിക്ക് സാധിക്കില്ല. വിശുദ്ധ സ്ഥലവും അതിവിശുദ്ധ സ്ഥലവും ചേർന്ന മദ്ബഹ, തൃത്വത്തിൻ്റെ ആവാസ കേന്ദ്രം, തൃത്വത്തിൻ്റെ സിംഹാസനം. ബലിപീഠത്തിൽ സ്ലീവായും പരിശുദ്ധ സുവിശേഷവും വയ്ക്കുന്നത് തന്നെ പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും ആ ഒരു ആവാസം ആവാസം കൊണ്ടാണ്, അല്ലെങ്കിൽ ആ ഒരു ആവാസത്തെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ്. ബലിപീഠത്തിലേക്ക് എത്തുന്ന വൈദികൻ നടുക്കും വലത്തും ഇടത്തും ചുംബിക്കുന്നത് തൃത്വത്തിന് കൊടുക്കുന്ന ആ വലിയൊരു ആദരവാണ്. ക്രോവേന്മാരും ശ്രാപ്യന്മാരും മുഖ്യദൂതന്മാർ, സ്വർഗീയവാസികൾ, സ്വർഗീയ വൃന്ദങ്ങൾ, മാലാഖമാർ ഭയന്നുകൊണ്ട് നിൽക്കുന്ന അഗ്നിയുള്ള ഇടമാണ് പരിശുദ്ധ കുർബാന അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാന അർപ്പിക്കുന്ന ബലിപീഠം, മദ്ബഹ. സ്വർഗീയവാസികൾ പോലും ഭയന്നാണ് നിൽക്കുന്നത്. ഭയം എന്ന് പറയുന്നത് അത്ര നീചമായൊരു അവസ്ഥയല്ല. അത് നമുക്ക് വൈരാഗ്യം കൊണ്ടോ അല്ലെങ്കിൽ ദേഷ്യം കൊണ്ടോ അക്രമങ്ങൾ കണ്ടോ പേടി കൊണ്ടോ വരുന്നതല്ല ഭയം. ഈ ദൈവഭയം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ അപരിമേയത മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ എത്രമാത്രം അയോഗ്യരാണെന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് ദൈവഭയം എന്ന് പറയുന്ന ദൈവഭക്തിയിൽ നിന്നും ദൈവസ്നേഹത്തിൽ നിന്നും മാത്രം ഉണ്ടാവുന്നതാണ്. ദൈവഭക്തിയും ദൈവസ്നേഹവും ഇല്ലെങ്കിൽ ദൈവഭയം ഉണ്ടാവില്ല. ആ ദൈവഭയം ഇല്ലാത്ത ആൾക്കാരെയാണ് നമ്മൾ ഇന്നലെ അവിടെ കണ്ടത്. സ്വർഗം എന്ന് പറയുന്നതിന് ക്രിസ്തീയ ജീവിതത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. സ്വർഗോന്മുഖമായി ജീവിക്കുന്ന ഒരു വിശ്വാസ സമൂഹമാണ് നമ്മൾ. തിരുസഭയോടൊപ്പം ഈ ഒരു ഭൂമിയിൽ തീർത്ഥാടനം നടത്തിക്കൊണ്ട് സ്വർഗത്തിലേക്ക് യാത്രയാകാൻ വേണ്ടി വെമ്പൽ കൊണ്ട് നടക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. സ്വർഗം നരകം എന്നുള്ള അങ്ങനെ വലിയ പഠനത്തിനൊന്നുമല്ല. ദൈവം നമ്മോടൊപ്പമുള്ള അവസ്ഥ, അതാണ് സ്വർഗം. ദൈവസ്നേഹം നമ്മൾ തിരിച്ചറിയുന്ന അവസ്ഥ, അതാണ് സ്വർഗം. നിത്യതയിലെത്തി പിതാവായ ദൈവത്തിൻ്റെ ഭവനത്തിൽ പുത്രൻ തമ്പുരാൻ നമുക്കൊരുക്കിയിരിക്കുന്ന ഭവനങ്ങളിൽ നമ്മളായിരിക്കുന്ന ഒരവസ്ഥ, അതിലേക്ക് എത്താനുള്ള യാത്രയാണ് ഈ യാത്ര. ഇതിൻ്റെ എല്ലാം പിതാവായ ദൈവത്തിൻ്റെ മനസ്സിൽ രൂപം കൊണ്ട ആദ്യ മാതാപിതാക്കൾ പറുദീസയിൽ നിന്ന് അവരായി അവരായിട്ട് തന്നെയാണ് ദൈവത്തിൽ നിന്ന് മാറി നിന്നത്. അതിൽ നിന്നുള്ളൊരു തിരിച്ചുവരവിന് വേണ്ടി അത്യധികം സ്നേഹത്തോടെ കാത്തിരിക്കുന്ന പിതാവായ ദൈവത്തിൻ്റെ മനസ്സിൽ രൂപം കൊണ്ട രക്ഷാകര രഹസ്യമാണ് ആദ്യം മുതൽ അവസാനം വരെ പരിശുദ്ധ കുർബാനയിലുള്ളത്. അതിൽ വളരെ പ്രധാനപ്പെട്ടൊരു ഭാഗം തന്നെയാണ് ഒരുക്ക ശുശ്രൂഷ.
ആമുഖ ശുശ്രൂഷ, വചന ശുശ്രൂഷ, ഒരുക്ക ശുശ്രൂഷ. വചനത്താൽ ജ്വലിച്ചു നിൽക്കുന്ന നമ്മുടെ ഹൃദയത്തെ വാ മക്കളെ നമുക്ക് നമ്മുടെ ദൈവത്തിന് ബലിയർപ്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് കാർമ്മികൻ നമ്മളെ പരിശുദ്ധ ബലിപീഠത്തിലേക്ക് ആനയിക്കുകയാണ് ഒരുക്ക ശുശ്രൂഷയിൽ. അത് മാത്രമല്ല, അവിടെ വേറെ പ്രധാനപ്പെട്ട പല സംഗതികളും നടക്കുന്നുണ്ട്. സിറോ മലബാർ സഭയിൽ ഇന്ന സമയത്താണ് അപ്പവും വീഞ്ഞും ഈശോമിശിഹായുടെ തിരുശരീര രക്തങ്ങളാകുന്നതെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കുർബാന ഉടനീളം പ്ലൂരിസൈക്കിൾ കോമമറേഷൻ ഓഫ് ക്രൈസ്റ്റ്, ഈശോമിശിഹായുടെ ജീവിതത്തിൻ്റെ പല ആവൃത്തിയിലുള്ള പീഡാ പീഡാസഹന മരണ ഉത്ഥാനങ്ങൾ പരിശുദ്ധ കുർബാനയിൽ ആഘോഷിക്കപ്പെടുന്നു. ഒരുക്ക ശുശ്രൂഷയിലെ ദിവ്യരഹസ്യ ഗീതത്തിൽ ഒന്നീസാദറാസെ നമ്മൾ പ്രാർത്ഥിക്കുന്നൊരു ഭാഗമുണ്ട്. കർത്താവിൽ ഞാൻ ദൃഢമായി ശരണപ്പെട്ടു, മിശിഹാ കർത്താവിൻ തിരുമേനി നിണവുമിതാ പാവന ബലിപീഠേ. കൂദാശാവചനങ്ങളിവിടെ ഉച്ചരിച്ചിട്ടില്ല. അതിന് മുമ്പേ നമ്മൾ പറയുന്നതാണ് തിരുമേയ് നിണവുമിതാ. അതിന് സഭാപിതാവ് വളരെ വ്യക്തമായി അത് വ്യാഖ്യാനിച്ചു തന്നിട്ടുണ്ട്. Proleptic theory, theory of anticipation. ഈശോയുടെ ശരീരം തന്നെയാണത്, പക്ഷേ ഉദ്ധിതനായ മിശിഹായുടെ ശരീരമല്ല, പീഡിത ശരീരമാണ്. പക്ഷേ അതും ഈശോയുടെ ശരീരം തന്നെയാണ്. ആ ഒരുക്ക ശുശ്രൂഷയ്ക്ക് തൊട്ട് മുമ്പ് എമ്മാവൂസിലെ ശിഷ്യന്മാർ വചന വചനം കേട്ട് ജ്വലിച്ചു നിൽക്കുന്ന പോലെ ജ്വലിച്ചു നിൽക്കുന്ന ആ ഒരു വചന ശുശ്രൂഷ കഴിഞ്ഞ് ആ ഭാഗത്ത് സങ്കീർത്തി ചവിട്ടിപ്പൊളിച്ച് അകത്ത് കയറി വന്ന് പരിശുദ്ധ കുർബാനയെ തടസ്സപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ വിശ്വാസികളാണോ? ജനാഭിമുഖ കുർബാന എന്ന് പറഞ്ഞ് നിങ്ങൾ പറയുന്നുണ്ട്, സുറിയാനിക്ക് വിരുദ്ധമാണ് നിങ്ങൾ. ഇനിയിപ്പോൾ ഇത് പേര് മാറ്റുമായിരിക്കും വേറെ എന്തെങ്കിലും. എന്നാൽ കൂടി കുർബാന എന്ന പദം തന്നെ സുറിയാനിയാണെന്ന് മനസ്സിലാക്കുക. സിറോ മലബാർ സഭയ്ക്ക് തൻ്റെ ആരാധനക്രമ ഭാഷയായ സുറിയാനി വിട്ട് മറ്റൊരു ചൈതന്യം ഇല്ല. ഇരുപത്തിനാല് വ്യക്തിസഭകളിൽ വ്യക്തിസഭകളുള്ള കത്തോലിക്ക സഭ ആറ് ആരാധനക്രമ കുടുംബങ്ങളിലായി വ്യാപരിച്ചു കിടക്കുകയാണ്. അതിൽ അഞ്ച് പൗരസ്ത്യ സഭകളും ഒരു പാശ്ചാത്യ സഭയുമാണുള്ളത്. അലക്സാണ്ട്രിയൻ, അർമേനിയൻ, അന്ത്യോക്യൻ, ബൈസന്റിയൻ, കൽദായ തുടങ്ങിയ പൗരസ്ത്യ സഭകളും ലത്തീൻ എന്ന പാശ്ചാത്യ സഭയുമാണുള്ളത്. നമ്മുടെ ആരാധനക്രമം കൽദായ ആരാധനക്രമ കുടുംബത്തിൽപ്പെടുന്നതാണ് നമുക്കറിയാം. വെറുതെ കൽദായവാദം കൽദായവാദം എന്ന് പറഞ്ഞത് അങ്ങനെ കുറേ പേര്. പിന്നെ എറണാകുളം അതിരൂപതക്കാർക്കാണെങ്കിൽ മറ്റുള്ളവർ അവരെ പറ്റി മിണ്ടാൻ പാടില്ല, നിങ്ങൾക്ക് എന്താണ് അധികാരം? കത്തോലിക്ക തിരുസഭ സാർവത്രിക സഭയാണ്. ഈ സഭയിലുള്ള ഏതൊരു വ്യക്തിക്കും സഭാപരമായ കാര്യങ്ങൾ സംസാരിക്കാം. എല്ലാവരെയും വരുത്തന്മാരെന്ന് പറയുന്ന നിങ്ങൾക്ക് ഈശോ മിശിഹായും വരുത്തനാണ്, മാർപ്പാപ്പയും വരുത്തനാണ്, മാർ തോമാസ് ശ്ലീഹായും വരുത്തനാണ്, എല്ലാവരും വരുത്തന്മാരാണ്. ജനാഭിമുഖ കുർബാന എന്ന വാദത്തെക്കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താൻ പോവുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് നമുക്ക് തനത് തക്സ നമുക്ക് ലഭിക്കുന്നത്, പിയൂസ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പയുടെ സമയത്ത്. നമ്മുടെ സഭ പലവിധ പീഡകളിലൂടെ കടന്നു പോയിട്ടുണ്ട്. നിർബന്ധിതമായ ഭരണത്തിലൂടെ പോർച്ചുഗീസ് വൽക്കരിക്കപ്പെട്ട് നമ്മുടെ സഭ അത്യധികമായ വ്യക്തിത്വം നഷ്ടപ്പെട്ട് വളരെയധികം അപമാനിക്കപ്പെട്ട അതി വേദനാജനകമായ ഘട്ടങ്ങളിലൂടെ കടന്നു പോയതിന് ശേഷം നമ്മുടെ സഭയ്ക്ക് ഇന്ന് സ്വാതന്ത്ര്യം കിട്ടി. ഇന്നല്ല, വർഷക്കാലത്തിന് ശേഷം സ്വാതന്ത്ര്യം കിട്ടി. നമ്മളത് അങ്ങേയറ്റം തിരിച്ചു വരാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. പരിശുദ്ധ സിംഹാസനത്തിൽ നിന്ന് നമ്മളെ അത് ഓരോ പ്രാവശ്യം ഉത്ബോധിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷേ ഒരു കൂട്ടം ആൾക്കാർക്ക് ഇപ്പോഴും അത് വേണ്ട. ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പിയൂസ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പയുടെ നേതൃത്വത്തിൽ പരിശുദ്ധ സിംഹാസനത്തിൽ വന്ന തക്സയിൽ ജനാഭിമുഖം എന്നൊരു കാര്യമേ ഇല്ല. പ്രത്യേകം പറയുന്നുണ്ട്, കുർബാന ദൈവോന്മുഖമായി, കിഴക്കിനഭിമുഖമായി, അതിന് പറ്റാത്ത സാഹചര്യങ്ങളിൽ ഒരേ ദിശയിലേക്ക് വൈദികരും ദൈവജനവും ചേർന്ന് നിന്ന് വേണം അർപ്പിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അതിൽ നിന്ന് ജോസഫ് പാറേക്കാട്ടിൽ പിതാവിൻ്റെ മനസ്സിൽ രൂപം കൊണ്ട ജനാഭിമുഖമെന്ന ഒരു തന്നിഷ്ട വാദം അദ്ദേഹം അത് നടപ്പിലാക്കി. പരിശുദ്ധ സിംഹാസനത്തെ തന്നെ കബളിപ്പിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ അദ്ദേഹം ഒരു തക്സ ഇറക്കി. അതപ്പോൾ തന്നെ തിരിച്ചറിഞ്ഞതിന് ശേഷം പൗരസ്ത്യ തിരുസംഘം അവിടെ നിന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ അറിയിക്കുന്നുണ്ട്, ഇത് രണ്ട് വർഷത്തേക്ക് പരീക്ഷണാടിസ്ഥാനത്തിൽ വളരെയധികം കബളിപ്പിച്ചുകൊണ്ടാണ് മലയാള ഭാഷയിൽ മാത്രം കൊടുത്തും, കൂടാതെ അതിൽ പ്രത്യേകമായിട്ട് പരാമർശിക്കുന്നുണ്ട് വചന ശുശ്രൂഷ ജനാഭിമുഖമായി നടത്താവുന്നതാണ്. അതിനർത്ഥം ബാക്കിയെല്ലാം ദൈവോന്മുഖമായി, കിഴക്കിനഭിമുഖമായി, അൾത്താരാഭിമുഖമായി തന്നെയാണ് ഇവിടെ നടത്തിയിരുന്നത്. അതാണ് നമ്മുടെ കുർബാന പാരമ്പര്യം. സഹായ മെത്രാനായും പിന്നീട് മെത്രാനും കർദിനാളുമായി സഭ ഉയർത്തിയ പാറേക്കാട്ടിൽ പിതാവിൽ നിന്ന് സഭ രാജി വാങ്ങിയെങ്കിൽ അതിനെത്രമാത്രം ആഴമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇപ്പോൾ പലരും പറയുന്നുണ്ട് ആലഞ്ചേരി പിതാവിൻ്റെ, അതൊരിക്കലും തിരുസഭ എഴുതി വാങ്ങിയ രാജിയല്ല, അദ്ദേഹം സ്ഥാനത്യാഗം ചെയ്തതാണ്. അങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുന്നെങ്കിൽ ഇവർ രക്ഷപ്പെട്ടോട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം സ്ഥാനത്യാഗം ചെയ്തതാണ്. ഇതൊക്കെ മൂടി വയ്ക്കാൻ പലർക്കും. ജനാഭിമുഖ കുർബാന എന്നതിന് ശക്തമായൊരു ഡോക്യുമെൻ്റ് എവിടെയാണുള്ളത്? അതിനെന്ത് ആധികാരികതയാണുള്ളത്? റദ്ദ് ചെയ്യപ്പെട്ട കുർബാനയാണത്, ഇല്ലിസിറ്റാക്കിയ കുർബാന. പഴയ രണ്ടായിരം രൂപ നമുക്ക് കീറിക്കളയാം, പുതിയ അഞ്ഞൂറ് രൂപ നമുക്കത് സാധിക്കുമോ? അതിന് വിലയുണ്ട്. പഴയ രണ്ടായിരം രൂപ കൊണ്ട് ഒരു രൂപയുടെ കാര്യം നമുക്ക് വാങ്ങിക്കാൻ സാധിക്കുമോ? എന്നാൽ പുതിയ രൂപ അങ്ങനെയാണോ? ഇല്ലിസിറ്റാക്കിയ കുർബാന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ റദ്ദ് ചെയ്യപ്പെട്ട കുർബാന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ പൗരസ്ത്യ തിരുസംഘത്തിൻ്റെ പ്രിഫെക്റ്റ് ഒപ്പുവെച്ച് പറയുന്നുണ്ട്, ഇതിന് വിരുദ്ധമായതൊന്നും പ്രാബല്യം പ്രാബല്യത്തിലുണ്ടായിരിക്കുകയില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ എൺപത്തി ആറ് ഫെബ്രുവരി വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കോട്ടയത്ത് വന്ന് അർപ്പിച്ച് ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പരിശുദ്ധ കുർബാനക്രമത്തിൻ്റെ യഥാർത്ഥമായ രീതി അതാണ് നമുക്ക് വേണ്ടത്. ഈ പാറേക്കാട്ടിൽ പിതാവ് അങ്ങനെ ഒരു ആശയം കൊണ്ടുവന്നതിൻ്റെ ഫലമായി മൂന്ന് ചേരി മൂന്ന് ചേരിയായി എന്ന ആൾക്കാർ തിരിഞ്ഞു. സഭയെ അനുസരിക്കുന്ന അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ തക്സയെ അനുസരിക്കുന്ന വിധം പൂർണ്ണമായും മദ്ബഹ അഭിമുഖമായ കുർബാന, നമ്മുടെ തനത് കുർബാന. പിന്നെ പാറേക്കാട്ടിൽ പിതാവിൻ്റെ ആ ഒരു തക്സയിൽ വന്ന ആശയക്കുഴപ്പം കാരണം വചന ശുശ്രൂഷയും ആശീർവാദവും, അതായത് അനാഫ്ര, അങ്ങനെ ഇപ്പം നമ്മൾ പറയുന്ന ആ ഒരു ഭാഗങ്ങൾ രണ്ട് ദൈവോന്മുഖമായും ജനാഭിമുഖമായും നടക്കുന്ന കുർബാന. മൂന്നാമത് അനുസരണഘട്ട ജനാഭിമുഖ കംപ്ലീറ്റ് ജനത്തിനോട് തിരിഞ്ഞുകൊണ്ടുള്ള കുർബാന. ഇതൊന്നുമല്ല നമ്മുടെ കുർബാനക്രമം. പക്ഷെ സഭയെ അനുസരിച്ചുകൊണ്ട് പൂർണ്ണ ബോധ്യമുണ്ടായിട്ടും നമ്മുടെ സഭയുടെ തനത് കുർബാനയായ, നമ്മുടെ സഭയുടെ യഥാർത്ഥ പാരമ്പര്യമായ പൂർണ്ണ മദ്ബഹ മദ്ബഹാഭിമുഖ കുർബാന ബോധ്യമുണ്ടായിട്ടും കൂടി താൻ കൊടുത്ത വാഗ്ദാനത്തിൻ്റെ പേരിൽ സുവിശേഷത്തെ സാക്ഷിയാക്കി ബലിപീഠത്തിനരികിൽ നിന്നുകൊണ്ട് താൻ കൊടുത്ത വാഗ്ദാനത്തിൻ്റെ പേരിൽ നിറകണ്ണുകളോടെ അത് മാറ്റി അമ്പതേ അമ്പത് എന്നീ ഫോർമുല ഫോർമുല ക്രമത്തിന് അനുസരിച്ച് പരിശുദ്ധ കുർബാന അർപ്പിക്കാൻ വലിയൊരു ഭാഗം വൈദികരും തയ്യാറായി, വിശ്വാസികളും തയ്യാറായി. ഇതിനപ്പുറം എന്ത് ത്യാഗമാണ് ഞങ്ങളിൽ നിന്ന് വേണ്ടത്? ഇതിനപ്പുറം എന്താണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യേണ്ടത്? തിരിച്ചു വരാൻ ഇനിയും സമയമുണ്ട്. പക്ഷേ ഇനി ഇതിൽ കൂടുതൽ പരിശുദ്ധ കുർബാനയെ അവഹേളിച്ചിട്ട് അത് നോക്കി നിന്നാൽ അത് വിശ്വാസപരമായൊരു ക്ഷമയായും ത്യാഗമായും കാണാൻ സാധിക്കില്ല. ഈശോ ചെയ്യാത്തത്ര, ഈശോ കാണിക്കാത്ത വലിയ കരുണ കാണിക്കാൻ പോയി കഴിഞ്ഞാൽ പലതും നമുക്ക് നഷ്ടപ്പെടുകയുള്ളൂ. കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇതിനെതിരെ സഭാ നേതൃത്വം ശക്തമായ ദപ്പ പരിശുദ്ധ കുർബാന അർപ്പിക്കാൻ ബലിപീഠമില്ലാത്ത അവസരത്തിൽ ദപ്പയുടെ മേലെയാണ് കുർബാന അർപ്പിക്കേണ്ടത്. ആ ദപ്പ ഒരു പ്രാവശ്യം കൂതാശ ചെയ്താൽ പിന്നീട് അത് ചെയ്യില്ല. ദപ്പയ്ക്ക് അത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. പതിനാറ് മണിക്കൂർ മണിക്കൂറുകളോളം ഈശോ മിശിഹായുടെ ശരീരം റിലേ കുർബാന നടത്തി നടത്തിയവരോട് എന്ത് സമവായമാണ് സഭയ്ക്ക് ചെയ്യാനുള്ളത്? ഇനി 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 ഈ ഒരു സഭയെ അപമാനിക്കുന്ന ഈ രീതി നിർത്തുന്നതാണ് നല്ലത്. അത്യധികമായ വേദനയോടുകൂടി തന്നെ പറയുന്നു. പിന്നെ ചില ആൾക്കാർ വേറെ ചില പോസ്റ്റുകളുമായിട്ട് വരുന്നുണ്ട്. ഇങ്ങനെ ജെറിനച്ഛനെ അവിടെ അത് തിരുനാൾ കുർബാന എന്ന് വ്യക്തമായിട്ട് അതിൽ എഴുതിയിട്ടുണ്ട്. തിരുനാൾ കുർബാന വരെ ഇത് പ്രീസ്റ്റ് ഇൻചാർജായിട്ട് നിയമിച്ചിട്ടും അദ്ദേഹം ഇരുപത്തെട്ടാം തീയതി മുതലാണ് ഉദ്യോഗ ഈ ഒരു സർവീസ് സേവനം ആരംഭിച്ചത്. അതെല്ലാം പോട്ടെ, പരിശുദ്ധ കുർബാന തടസ്സപ്പെടുത്താൻ എന്ത് ന്യായമാണ് ഒരു വിശ്വാസിക്കുള്ളത്? തീവ്രവാദികൾ ചെയ്യുന്ന കാര്യം ചെയ്തത് ഒരു ക്രിസ്തീയ വിശ്വാസത്തിൽ തുടരുന്നു എന്ന് പറയുന്നവരാണെന്നുള്ളത് വേദനിക്കാതെ അമർഷത്തോടുകൂടി അല്ലാതെ ചിന്തിക്കാൻ പോലും സാധ്യമല്ല. ഇതിനെതിരെ നടപടി എടു എടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. തിരിച്ചു വരാൻ നിങ്ങളോടും പ്രാർത്ഥിക്കുന്നു. നന്ദി. Thank you.